അസ്സലാമു അലൈക്കും. ഇന്ന് ഒരു ക്രാബ് ഫ്രൈ ആണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണത് നോക്കാം. അതിലേക്ക് ഞാനൊരു മസാലപ്പൊടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുരുമുളക്, നല്ല ജീരകം, പെരുംജീരകം, പച്ചമല്ലി, അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഒക്കെ ഒരേ അളവിലെടുത്തിട്ട് വേണം കേട്ടോ. ചൂടാക്കിയിട്ട് വേണം വറുത്ത് പൊടിച്ചെടുക്കാനും. അതിനുശേഷം ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു നാല് ചുള വെളുത്തുള്ളി, ഒരു മീഡിയം സൈസിലുള്ള ഇഞ്ചി എടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കട്ടോ. ഈ മസാലപ്പൊടി നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിലേക്കൊക്കെ ഇട്ടാൽ ഇറച്ചിയിലേക്കും ഒക്കെ ഒരേ അളവിലെടുത്തിട്ട് ചെറിയ ചൂടിൽ, കരിയാൻ പാടില്ല, ചെറിയ ചൂടിൽ തന്നെ ചൂടാക്കിയിട്ട് മിക്സിയുടെ ജാറിയിട്ടിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് മൂന്ന് ഒരു മീഡിയം സൈസിലുള്ള സവാള എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. അത് തക്കാളി നല്ല നൈസായിട്ട് അരിയണം. സവാള അതേപോലെ തന്നെ ഞാൻ കഷ്ണങ്ങളാക്കിയിട്ടാണ് നുറുക്കി കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ഫ്രൈ ചെയ്യാനുള്ളതല്ലേ, നന്നായി വഴന്നിട്ട് കിട്ടണം കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഒന്ന് മൂടി വെച്ചിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം എടുത്ത് വെച്ച തക്കാളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി വഴറ്റി കൊടുക്കുക കേട്ടോ. കൈ എടുക്കാതെ തന്നെ വഴറ്റി കൊടുക്കണം. കൂടുതൽ വെളിച്ചെണ്ണ ഒഴിക്കാത്ത കാരണം അടിയിൽ പിടിക്കൂട്ടാ. അപ്പോൾ നന്നായിട്ട് തന്നെ വഴറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് മസാലപ്പൊടികൾ, ഇതിലേക്കുള്ള മസാലപ്പൊടി ഇട്ട് കൊടുക്കട്ടാ. പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, വേപ്പില ഇട്ട് കൊടുത്തിട്ട്, അതേപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അതേപോലെ തന്നെ നമ്മൾ പൊടിച്ച് വെച്ച വെച്ച മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം ഒന്ന് ഇളക്കി ചേർത്തിട്ട് വീണ്ടും വഴറ്റിയെടുക്കുക കേട്ടോ. നമുക്കിനി ക്രാബിലേക്കും കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ, അത് വേവിക്കുമ്പോൾ. അപ്പോൾ അത് നന്നായി വഴന്ന് വന്നതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് ചെറിയ തീയിലിട്ട് കൊടുക്കുക. ഇളക്കി കൊടുക്കണം, അടിയിൽ പിടിക്കരുത്. അടിയിൽ പിടിച്ചാൽ പിന്നെ ഒരു കയ്പ്പ് രസം വരും, ഉള്ളിക്ക് മസാലയ്ക്ക് തന്നെ ഒരു കയ്പ്പ് രസം വരും. അപ്പോൾ അധികം വഴന്ന് കിട്ടും വേണ്ട. എന്നിട്ട് അതിന് ശേഷം ക്രാബ് വൃത്തി ഞാൻ ഇതിലേക്ക് ഇന്ന് മുരിങ്ങക്കായാണ് കറി വെക്കുന്നത്. അത് കുറച്ച് ചുവന്ന പരിപ്പും അതേപോലെ മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ടിട്ട് തക്കാളി പച്ചമുളകൊക്കെ ഇട്ടിട്ട് കുക്കറിലല്ല കേട്ടോ വേവിക്കണത്, ഞാൻ പാന് വെച്ചിട്ട് അതിലേക്കാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മുരിങ്ങക്കറി. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, പച്ച പച്ചമുളക്, മഞ്ഞൾപ്പൊടി, അതേപോലെ ചുവന്ന പരിപ്പുണ്ടല്ലോ അതും വെള്ളം ഒഴിച്ചിട്ട് വേവിച്ച് തിളച്ച് നന്നായി വറ്റി വന്നതിന് ശേഷം മുരിങ്ങക്കായ ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ കറി. അപ്പം നമ്മുടെ ക്രാബ് ഇവിടെ വൃത്തിയാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒത്തിരി തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അതിന് ശേഷമാണ് കേട്ടോ പൊരിച്ചെടുക്കേണ്ടത്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് കൂടുതൽ തന്നെ മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണം. അതേപോലെ ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂണോളം നമ്മൾ പൊടിച്ച് വെച്ച മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി വെന്ത് വരുമ്പോഴാണ് ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം നമ്മുടെ ക്രാബ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്.
വെള്ളം ഒഴിച്ച് കൊടുക്ക കുറവാണ് വെച്ചെങ്കിൽ വീണ്ടും ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അതേപോലെ തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് വേപ്പില ഇട്ടിട്ട് ഈ വെളിച്ചെണ്ണയിലേക്ക് ഈ ക്രാബ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് നമ്മൾ വഴറ്റി വെച്ച മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഇത് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പം മസാല ഒക്കെ നന്നായി വെന്തിട്ട് ഇതിൽ ചേർന്നിട്ടുണ്ട്. എന്നിട്ട് അതിന് ശേഷം ക്രാബ് പൊരിച്ചെടുക്കണത് നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഈ ക്രാബ്. അപ്പോൾ അതിലേക്ക് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കണം. അതിന് പകരം ഞാൻ തൊലി കളഞ്ഞിട്ട് വട്ടത്തിൽ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതേപോലെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ഇതേപോലെ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കണം. ഷെയർ ചെയ്യണം. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം ഇഷ്ടപ്പെട്ടാൽ. അസ്സലാമു അലൈക്കും.